وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولكل أمة أجل فإذا جاء أجلهم لا يستأخرون ساعة ولا يستقدمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, സർവലോക പരിപാലകനും സർവലോകത്തിന്റെയും നിയന്താവുമായ അള്ളാഹുവിന്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ച് ഈമാനുള്ളവരായി തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോട് ഉത്ബോധിപ്പിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. വലിയ വലിയ രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നമ്മളൊക്കെ ദൈനംദിനമായി മരണവാർത്തകൾ കേൾക്കുന്ന ആളുകളാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ചില മരണവാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആത്മീയ ചൂഷണത്തിനിരയായ ആളുകൾ ആ തിക്കിലും തിരക്കിലും 122ഓളം വരുന്ന മനുഷ്യ ജീവനാണ് പൊലിഞ്ഞു പോയത്. മനുഷ്യൻ എന്നുള്ള നിലക്ക് ധാരാളം വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുന്ന ആളുകളാണ്. ആ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരിപ്പോഴുണ്ട്.
ഇവിടെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന കൃത്യമായിട്ടുള്ള ഒരു മാർഗരേഖയുണ്ട്. നമ്മളൊക്കെ പത്രങ്ങളിൽ വായിച്ചു, യുപിയിലെ ഹത്രസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അതല്ലെങ്കിൽ ഒരു ആത്മീയ പരിവേഷം നൽകി ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ കാണാൻ വരുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ, 2 ലക്ഷത്തോളം വരുന്ന മനുഷ്യന്മാർ. അദ്ദേഹം നടന്നു പോയ വഴിയിലെ മണ്ണ് വാരിയെടുക്കാൻ തിക്കും തിരക്കും കൂട്ടിയിട്ട് ആ തിക്കും തിരക്കിലും പെട്ട് ഒരു ചതുപ്പായ നിലത്തിലേക്ക് വീണ് അങ്ങനെ മരണപ്പെട്ടു പോയ 122ഓളം മനുഷ്യന്മാർ. ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റി. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു വിശ്വാസമുണ്ട്. അള്ളാഹു പറയുന്നു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയുന്നു. അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് പറയുന്നു. ആ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് നമ്മളൊക്കെ അള്ളാഹുവിലേക്ക് ഏറെ അടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. ബാക്കിയുള്ളതൊന്നും മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒന്നും തന്നെ ഇലാഹല്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത് ആ വിഷയമല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഒരു നിശ്ചയമുണ്ട്. ഏതൊരു മനുഷ്യനും അള്ളാഹുവിന്റെ ഒരു നിശ്ചയമുണ്ട്. ആ നിശ്ചയം, ആ അവധി, ആ അജൽ എന്ന് പറയുന്നത് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അജൽ എത്തുമ്പോ ഒരു കാരണമായിട്ട് മരണം നമ്മളിലേക്ക് കടന്നു വരും. അതല്ലെങ്കിൽ ഒരു കാരണമായിട്ട് നമ്മൾ മരണത്തെ പുൽകുമെന്നാണ്. അള്ളാഹുവിന്റെ ആ അജൽ എത്തുന്നത് വരെ നമുക്ക് ആയുസ്സുള്ളൂ. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾക്ക് മരണചിന്ത ഏതൊരു അവസ്ഥയിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത പല വാർത്തകളും നമ്മൾ കേൾക്കുമ്പോൾ, പല മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ നമുക്കുണ്ടാകുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് അവൻ ചിന്തിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. എന്താണ്? സദാ ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത് മരണചിന്തയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അരികിലേക്ക് ഒരു സഹാബി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങളുടെ മനസ്സിൽ മാനസികമായ വല്ലാത്ത ഒരു അഹങ്കാരം ഞങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾ പേടിക്കുകയാണ്, ബേജാറാകുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ മരണചിന്ത വർദ്ധിപ്പിക്കുക, നിങ്ങൾ മരണചിന്ത വർദ്ധിപ്പിക്കുക, എങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന അഹങ്കാരത്തിന് അതൊരു പക്ഷേ അത് ഇല്ലാതാകാൻ അത് കാരണമാണ്. നിങ്ങൾ മരണചിന്ത വർദ്ധിപ്പിക്കുമ്പോ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന പകക്ക് ആ പക ഇല്ലാതാവാൻ ഒരു കാരണമാണ്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസി എന്നുള്ള നിലക്ക് മരണം എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് സുഖലോലുപതയിലേക്കുള്ള കാൽവെപ്പാണ്. എന്നാൽ അവിശ്വാസികളായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭീതിയുടെ പേടിയുടെ ഒരു ലോകത്തേക്കാണ് മരണം എത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ വിശ്വാസിയുടെ മനസ്സിൽ നിരന്തരമായിട്ടുണ്ടാകേണ്ട ചിന്ത അല്ലാഹുവേ എനിക്ക് മരിക്കണമല്ലോ എന്ന ബോധമാണ്, എന്ന ചിന്തയാണ്. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ സദാ മരണചിന്തയെ വർദ്ധിപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കുന്നവൻ, അധികാരത്തിന്റെ ചക്രം കറക്കുന്നവൻ, ഇതെല്ലാം സ്ഥായിയായി നിൽക്കുമെന്ന് വിശ്വസിക്കുന്നവൻ, പ്രിയമുള്ളവരെ, ഇതെല്ലാത്തിനും ഒരു അവസാനമുണ്ട്. സമ്പത്തൊന്നും ഉപകാരപ്പെടാതെ പോകുന്ന ഒന്നാണ് മരണം എന്നുള്ള ഒരു യാഥാർത്ഥ്യം. അധികാരത്തിന്റെ ഉത്തുംഗതയിൽ നിൽക്കുന്ന മനുഷ്യന് അധികാരമെല്ലാം ഇട്ടെറിഞ്ഞു പോകേണ്ട ഒന്നാണ് മരണം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഗുരുനാഥനാണ് മരണം എന്ന് പറയുന്നത്. നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ടോ, ഞാൻ ഇവിടെ 70 വയസ്സ് വരെ, 80 വയസ്സ് വരെ, 100-ലധികം വയസ്സ് വരെ ജീവിക്കുമെന്ന്? നമുക്കാർക്കും ഒരു ഉറപ്പില്ല. കാരണം നമ്മുടെ മുമ്പിൽ നമ്മുടെ ചെരുപ്പിന്റെ മാറിനോടടുത്ത് നിൽക്കുന്നത് മരണമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നിങ്ങൾ പേടിച്ചോടുന്ന മരണം, നിങ്ങൾ ഭയപ്പെട്ട് ഒളിച്ചോടുന്ന മരണം, ആ മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും, നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. നമ്മൾ പേടിച്ചോടുന്ന മരണം എന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചത്. ഞാൻ മരിച്ചാൽ 6 അടി മണ്ണിലേക്ക് എന്നെ കൊണ്ടുപോയി കിടത്തി അതിന് മീതെ മോടുകല്ല് വെച്ച് അതിന് മീതെ മണ്ണിട്ട് തിരിച്ചു പോരുമ്പോ എന്റെ ആ ഖബറിലെ അവസ്ഥ എന്താണ് എന്ന് ഓരോ വിശ്വാസിയും ഒരു നേരമെങ്കിലും ഒരു ദിവസം നമ്മൾ ചിന്തിക്കണം. പ്രിയമുള്ളവരെ, ഞാൻ മരിച്ചാൽ എന്റെ അവസ്ഥ എന്താണ്? ഞാൻ ചെന്ന് കിടക്കേണ്ടത് എവിടെയാണ്? ആറടി മണ്ണിൽ ഒരാൾക്ക് തിരിഞ്ഞു കിടക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ ഇടുങ്ങിയ ആ കല്ലറയിൽ ഞാൻ കിടക്കുമ്പോ എന്റെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ മക്കളെ കുറിച്ച് ആലോചിക്കും. മക്കളെ കുറിച്ച് ബേജാറാവണ്ട, മക്കള് വലുതാകും. അതുപോലെ തന്നെ സമ്പത്തിനെ കുറിച്ച് ആലോചിക്കും. സമ്പത്ത് കൊണ്ട് ബേജാറാവണ്ട, അതിന് വേറെ അവകാശികൾ വരും. എന്റെ അവസ്ഥ എന്താണ് എന്നാണ്. പ്രിയമുള്ളവരെ, ഞാൻ മരിക്കുമ്പോ എന്റെ ഖബർ, എന്റെ പരലോകം എന്താണ് എന്ന് ഞാനാണ് ചിന്തിക്കേണ്ടത്. അള്ളാഹു അതാണ് പറഞ്ഞത്, നിങ്ങളുടെ മരണത്തെ കണ്ടുമുട്ടും കേട്ടോ. ജനിച്ചിട്ടുണ്ടോ? മരണം ഉറപ്പാണ്. ഈ ഭൂമിയിൽ എത്ര തിരക്ക് പിടിച്ചോടിയ മനുഷ്യന്മാരായിരുന്നു. നമ്മളറിയാം, എത്ര ആളുകളെ നമ്മൾ കണ്ടവരാണ്, മയ്യത്ത് പോയി കണ്ടവരാണ്, മയ്യത്ത് കൊണ്ടുപോയിട്ട് കബറിൽ വെച്ച് മണ്ണിട്ട് മൂടിയവരാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കണം, നമ്മൾ ആലോചിക്കണം. ഞാൻ മരിക്കുന്നതിന് മുമ്പ് വലിയ തിരക്കായിരുന്നു. ആളുകളൊക്കെ നമ്മളെ അടുത്തേക്ക് വരുമ്പോഴേ നമ്മൾ പറയും, തിരക്കാണ്, സമയമില്ലട്ടോ, ഒന്നിനും ടൈം കിട്ടണില്ല എന്ന് പറയുന്ന മനുഷ്യനാണ് ഒരു തിരക്കുമില്ലാതെ ഇതാ ആ നമ്മള് കയറി ചെല്ലുന്ന നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് നമ്മെ കിടത്തിരിക്കുകയാണ്. നമ്മൾ ആളുകൾ ഇങ്ങനെ തിരിഞ്ഞ് കണ്ടുപോരുകയാണ്. ആളുകൾക്ക് തിരക്കാണ്. പിന്നെ എന്താണ്, ഫോൺ വിളിച്ചറിയിക്കുന്നു. അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നു. എപ്പോഴാണ് കൊണ്ടുപോകുക, എപ്പോഴാണ് എടുക്കുക എന്ന് അന്വേഷിക്കുന്നു. പ്രിയമുള്ളവരെ, മരിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ പിന്നെ അവന്റെ സ്ഥാനം എന്താണ്? മരിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ അവന്റെ സമയം എത്രയാണ്? തുച്ഛമായ മണിക്കൂറുകൾ മാത്രമേ ഈ ഭൂമിയുടെ മുകളിൽ അവനുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാവരും മരണത്തെ ആസ്വദിക്കുന്നതാണ്. ഭൂമിയിൽ ജനിച്ചവർ ഏതൊരു മനുഷ്യരുണ്ടോ അവരൊക്കെ മരണത്തെ ആസ്വദിക്കുന്നതാണ്, അനുഭവിക്കുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. മരണമെന്ന യാഥാർത്ഥ്യം എങ്ങോട്ടും കടന്നു വരും, എങ്ങോട്ടും കടന്നു വരും. അത് കുടിലെന്നോ കൊട്ടാരമെന്നോ ആൾക്കൂട്ടമെന്നോ ഒറ്റക്കെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ നമ്മളെ മരണം പിടികൂടുക തന്നെ ചെയ്യുമെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് തന്റെ മുറാദ് ഹാസിലായി കിട്ടും എന്ന് വിചാരിച്ച്, താൻ രക്ഷപ്പെടും എന്ന് വിചാരിച്ച് ഒരു ബാവയുടെ അടുത്തേക്ക് ആളുകൾ ഓടിച്ചെല്ലണം. നമ്മൾ ആലോചിക്കണം. എന്നിട്ടോ ആ ബാവയുടെ അതല്ലെങ്കിൽ ആ ആത്മീയ ചൂഷണം നടത്തുന്ന മനുഷ്യന്റെ മുമ്പിലേക്ക് ആളുകൾ ഇരച്ചെത്തുമ്പോ ആ അദ്ദേഹത്തിന്റെ കൺമുമ്പിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്ന മനുഷ്യനോട് ആ മരണത്തെ തടുത്തു നിർത്താൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ കണ്ടതാണ്, അയാൾക്ക് കഴിഞ്ഞിട്ടില്ല പ്രിയമുള്ളവരെ. അതല്ലെങ്കിൽ മരിച്ച ആളെ, ഇത് എന്റെ അനുയായിയാണ്, ഇദ്ദേഹത്തിന് ജീവൻ തിരിച്ചു നൽകണമെന്ന് അയാൾക്ക് പറയാൻ സാധിച്ചിട്ടില്ല. കാരണം അത് അള്ളാഹുവിന്റെ നിശ്ചയമാണ്, തീരുമാനമാണ്. ബാക്കിയുള്ളതെല്ലാം ഇവിടെ ചൂഷണങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതാണ് ഖുർആൻ പറഞ്ഞത്, വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. എവിടെ വെച്ചും നമ്മുടെ മരണത്തെ നമ്മൾ പ്രതീക്ഷിക്കണമെന്നാണ് പ്രിയമുള്ളവരെ. മരണമെന്ന യാഥാർത്ഥ്യം സുരക്ഷിതമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോ അതിന് സ്ഥലകാല വ്യത്യാസമില്ലാതെ മരണം നമ്മളിലേക്ക് കടന്നു വരും. സുമ്മ ഖളാ അജല, അജലെത്തിക്കഴിഞ്ഞാൽ, അവധി എത്തിക്കഴിഞ്ഞാൽ, അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു അവധിയുണ്ട്. ആ അവധി എത്തിക്കഴിഞ്ഞാൽ, അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ കണ്ടു 1-2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയ ഒരു കുടുംബം, ആ കുടുംബം വെള്ളച്ചാട്ടം കണ്ടുകൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് മലവെള്ളപ്പാച്ചിൽ അതിശക്തമായിട്ട് കടന്നു വരികയും അവസാനം ആ കുടുംബത്തിലെ 5 ആളുകളാണ് മരണപ്പെട്ടു പോകുന്നത്. ആ വെള്ളച്ചാട്ടത്തിൽ പരമാവധി പിടിച്ചു നിൽക്കാൻ അവർ നോക്കി, പക്ഷേ രക്ഷപ്പെടുത്താൻ പരമാവധി ശ്രമം നടത്തിയിട്ടും രക്ഷപ്പെടുത്താൻ കഴിയാതെ 5 ആളുകൾ, ഒരു പിഞ്ചു കുഞ്ഞടക്കം 5 ആളുകൾ ആ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയി എന്നാണ് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായിട്ട് ഈ മരണം ഏത് സമയത്തും നമ്മെ പിടികൂടും എന്ന ഒരു ബോധം നമുക്കുണ്ടാവണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? മരിക്കുന്ന സമയത്ത് വിശ്വാസിയായി ഈമാനോടുകൂടി മരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഈമാനുള്ളവരായി, അള്ളാഹുവിലേക്ക് ഏറെ അടുത്തവരായി, എങ്ങനെ മരിച്ചാലും അള്ളാഹുവെ ഈമാനുള്ളവരായി മരിക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ പ്രാർത്ഥിക്കണം അള്ളാഹുവിനോട്. ഞാൻ ഒരു സംഭവം പറയാം. ഞങ്ങളുടെ നാട്ടിൽ വഴിക്കടവ് നിങ്ങൾക്കൊക്കെ അറിയാം. അവിടെ ഒരു പള്ളിയുണ്ട് നമുക്ക്. ആ പള്ളി പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു സഹോദരൻ പണം നൽകുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, അയാള് സൗദി അറേബ്യയിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ്. 40 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ പള്ളി നിർമ്മിക്കാൻ അദ്ദേഹത്തിന് അതിയായ ആഗ്രഹമുണ്ട്. കമ്മിറ്റിക്കാർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ പള്ളി പൊളിച്ച് നല്ല ഒരു പള്ളി നിങ്ങൾക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് പണം നൽകി. അവസാനം പള്ളിയുടെ എല്ലാ മിനുക്ക് പണികളും പൂർത്തിയായി. ഉദ്ഘാടനം നിശ്ചയിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞ 1-2 മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് പറയുന്നത്. പള്ളിയുടെ ഉദ്ഘാടനം നിശ്ചയിച്ചു. ഉദ്ഘാടന വേളയിൽ ഇദ്ദേഹത്തെ സൗദിയിലേക്ക്, ഗൾഫിലേക്ക് കമ്മിറ്റിക്കാർ ബന്ധപ്പെട്ടു. അദ്ദേഹം പങ്കെടുക്കാമെന്ന് പറഞ്ഞു. ഒരാഴ്ച മുമ്പേ അദ്ദേഹം വീട്ടിലേക്ക് പോരാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. അവസാനം അദ്ദേഹം വീട്ടിലേക്ക് പോരാനുള്ള തന്റെ പോരാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ എടുത്തു വെച്ചു. അപ്പോഴാണ് വാർത്ത കേൾക്കുന്നത്, ഈ പള്ളി ഉദ്ഘാടനത്തിന്റെ ഒരാഴ്ച മുമ്പ് ഈ ചെറുപ്പക്കാരൻ അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോവുകയാണ്. അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോവുകയാണ്. വളരെ സന്തോഷത്തിൽ താൻ പണം കൊടുത്തുണ്ടാക്കിയ ഒരു പള്ളി ഒന്ന് കാണാനുള്ള ആഗ്രഹത്തിൽ അദ്ദേഹം വല്ലാത്ത ആ ഒരു ഉത്സാഹത്തിലായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ വിധി അദ്ദേഹത്തെ നേരത്തെ കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ മയ്യത്ത് നാട്ടിലേക്ക് എത്തുന്ന സമയം അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ എവിടെ നിന്നാണെന്നറിയില്ല, ആയിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ ആ പള്ളിയിലേക്ക് എത്തിയത്. പള്ളി നിറഞ്ഞ് റോട്ടിൽ നിൽക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കരിക്കുവാനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും അദ്ദേഹത്തിന്റെ ഖബറിന്റെ അരികിലേക്ക് ചെന്ന് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് തക്ബീർ ചൊല്ലുവാനും അദ്ദേഹത്തിന് എവിടെ നിന്നാണറിയില്ല ആളുകൾക്ക് ഒരുപാട് ഒഴുകിയെത്തിയെന്നാണ് ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. മരിക്കുന്ന സമയത്ത് ഈമാനുള്ളവരായി മരിക്കാൻ സാധിക്കുക എന്നുള്ളത് നമുക്കൊക്കെ ആഗ്രഹമുണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹുവിന്റെ റസൂല് അതാണ് പറഞ്ഞത്, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. നിങ്ങൾ നിരന്തരം മരണത്തെക്കുറിച്ച് ഓർത്ത് മരിക്കുമെന്ന ബോധ്യത്തോടുകൂടി നിങ്ങൾ ജീവിക്കണേ എന്നാണ്. അള്ളാഹുവിൽ നിന്നുള്ള അല്ലെങ്കിൽ ഈ മരണചിന്ത നഷ്ടപ്പെടുമ്പോഴാണ് പ്രിയമുള്ളവരെ ആരാധനകളിൽ നിന്ന് നമ്മുടെ മനസ്സ് മടുക്കുന്നത്. മരണചിന്ത നഷ്ടപ്പെടുമ്പോഴാണ് ആരാധനാ കർമ്മങ്ങൾ കുറയുന്നത്, അതിനോടുള്ള താല്പര്യം കുറയുന്നത്. സുബഹിക്ക് പള്ളിയിൽ നോക്കുമ്പോ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ സുബഹിക്ക് എത്തുന്നുള്ളൂ. ദുഹറിനും അസറിനും ഒക്കെ അതേ അവസ്ഥയാണ്. മഗ്‌രിബിന് മാത്രമാണ് കുറച്ച് ആളുകൾ കൂടുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ആയിക്കൂടാ നമ്മൾ. അള്ളാഹു എന്ന ഏറ്റവും വലിയൊരു ശക്തി നമ്മുടെ മുമ്പിലുണ്ട്. അതല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ശക്തിക്കും നമ്മെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു എന്ന ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണം. വഅലമൂ ഖായിനത്തുൽ അയ്ൻ വമാ തുഖ്ഫി സുദൂർ. നിങ്ങൾ അറിയണം, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. കണ്ണിന്റെ കട്ടുനോട്ടമറിയുന്ന, മനസ്സിന്റെ മന്ത്രണമറിയുന്ന റബ്ബ്, ആ റബ്ബ് എന്റെ മരണത്തിന്റെ തീയതി ഞാൻ അറിയാത്ത കലണ്ടറിൽ എന്നോ കുറിച്ചു വെച്ചിട്ടുണ്ട് എന്ന ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോഴാണ് ദീനീപരമായി നമുക്ക് ജീവിക്കാൻ സാധിക്കുക. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, വലികുല്ലി ഉമ്മത്തിൻ അജല, എന്റെ ഉമ്മത്തിന് അജലെത്തിക്കഴിഞ്ഞാൽ ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂൻ, ഒരിക്കലും തന്നെ ആ അവധിയിൽ നിന്ന് ഒരു അണുമണി തൂക്കം അള്ളാഹു പിന്തിപ്പിക്കുകയില്ല എന്നാണ്. എനിക്ക് കുറച്ചും കൂടി ഇവിടെ ചെയ്തു തീർക്കാനുണ്ട് എന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എന്റെ മക്കള് ചെറിയ കുട്ടികളാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അവധി എത്തിയാൽ ഞാനും നിങ്ങളുമൊക്കെ, നമ്മൾ ഈ പള്ളിയിൽ ഇരിക്കുന്നു, ഞാൻ ഈ പള്ളിയുടെ മിമ്പറിൽ നിന്ന് ഖുതുബ നിർവഹിക്കുന്നു, അടുത്ത ആഴ്ച ഞാൻ ഇങ്ങോട്ട് വരുമോ എന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. എന്റെ ആയുസ് എത്രയാണുള്ളത് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമുക്ക് ഈ കിട്ടുന്ന സമയം ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന ബോധവും മരണം നമ്മുടെ കൂടെയുണ്ട് എന്ന ബോധവും നമുക്കുണ്ടാകുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, ഇദാ അറാദല്ലാഹു ഖബ്ള റൂഹി അബ്ദ, പടച്ച തമ്പുരാൻ ഒരു അടിമയുടെ റൂഹിനെ അള്ളാഹു പിടിക്കാൻ വേണ്ടി നിശ്ചയിച്ചു കഴിഞ്ഞാൽ ബി അർളി അജലിൻ ലഹു ഫീഹാ ഹജ, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് എവിടെ വെച്ചാണോ അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കാൻ അള്ളാഹു നിശ്ചയിച്ചത് അങ്ങോട്ടേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഒരു ആവശ്യം, ഒരു ആജത്ത് നൽകുമെന്നാണ്, ഒരു ആവശ്യം നൽകും. അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്ന, നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, എങ്ങനെയാണ് അദ്ദേഹം അവിടെ എത്തിപ്പെട്ടത്, ആ പാറയുടെ അടിയിൽ എങ്ങനെ അദ്ദേഹം എത്തിപ്പെട്ടത്, എങ്ങോട്ടാണ് അദ്ദേഹം പോയത്, ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്, അവിടെ എങ്ങനെ എത്തിപ്പെട്ടു എന്നൊക്കെ പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ജഅല ലഹു ഫീഹാ ഹാജ, അദ്ദേഹത്തിന് ഒരു ആവശ്യം അങ്ങോട്ട് കൊടുക്കും പടച്ച തമ്പുരാൻ, അദ്ദേഹത്തിന് അവിടെ എത്തും. അത് അള്ളാഹുവിന്റെ നിശ്ചയമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മരണത്തിന്റെ അവസാന സമയത്ത് ആകാശത്തിലേക്ക് കൈയുയർത്തിക്കൊണ്ട് റഫീഖുൽ അഅ്ലാ എന്ന് പറഞ്ഞ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്വഹാബത്തെ, നിങ്ങൾ മരിക്കുമ്പോ മുഅ്മിനായിട്ട് മരിക്കണേ, ഈമാനോട് കൂടി മരിക്കണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഈമാനോട് കൂടി മരിക്കുക? പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തി അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവേ എനിക്ക് ആരാധ്യനായിട്ടുള്ളൂ എന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ മരണസമയത്ത് അവന്റെ ചുണ്ടിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമെന്നാണ്. എങ്ങനെ ജീവിക്കണം? വിശ്വാസിയായി മുഅ്മിനായി ജീവിക്കുമ്പോഴാണ് അതിന് സാധിക്കുക എന്നുള്ളത് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ മുമ്പ് പറഞ്ഞ ഒരു ഹദീസാണ്, ഒരു ചരിത്ര സംഭവമാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്നത്തുൽ ബഖീയിലേക്ക് ഒരു മയ്യത്തുമായിട്ട് പോകുമ്പോ, ആ മയ്യത്തുമായിട്ട് പോകുന്ന സമയത്ത് ഖബറിന്റെ അരികിലെത്തുമ്പോ ഖബറിന്റെ പണി പൂർത്തിയായിട്ടില്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖബറിന്റെ ഓരത്ത് മയ്യത്ത് വെച്ചിട്ട് തന്റെ ചെറിയ കയ്യിലുണ്ടായിരുന്ന വടി ആ മണ്ണിൽ ഇങ്ങനെ കുത്തിയിട്ട് പ്രവാചകന്റെ താടി ആ വടിയുടെ ഒരറ്റത്ത് വെച്ചിട്ട് ആ ഖബറിലേക്ക് പ്രവാചകൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. സഹാബത്ത് ഫജഅൽനാ ഹൗലഹു, സഹാബത്ത് അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചുറ്റുമിരുന്നു. എന്നിട്ടോ പ്രവാചകന്റെ സഹാബത്ത് പറയുകയാണ്, ഞങ്ങൾ ഇരിക്കുമ്പോ, ഞങ്ങൾ പ്രവാചകന്റെ മുമ്പിൽ ഇരിക്കുമ്പോ ഞങ്ങളുടെ തലയിലേക്ക് ഒരു പക്ഷി വന്നിരുന്നാൽ ആ പക്ഷി പറന്നു പോകാതിരിക്കാൻ എത്രമാത്രമാണോ ഞങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നത്, അത്രമാത്രം സൂക്ഷ്മത പാലിച്ചായിരുന്നു ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ ആ ഖബറിന് ചുറ്റുമിരുന്നത് എന്നാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് സമയം ആ ഖബറിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നു. പ്രവാചകന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് എന്തോ ഒരു സ്വപ്നത്തിൽ നിന്നുണരുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തലയുയർത്തിക്കൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, ഫഖാല ഇസ്തഈദൂ ബില്ലാഹ്, ഇസ്തഈദൂ ബില്ലാഹി അദാബിൽ ഖബർ, ഇസ്തഈദൂ ബില്ലാഹി അദാബിൽ ഖബർ, ഇസ്തഈദൂ ബില്ലാഹി അദാബിൽ ഖബർ. മൂന്ന് പ്രാവശ്യമാണ് ഞങ്ങളോട് അല്ലാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞത്. സഹാബത്ത് നടക്കം നോക്കി എന്താണ് പറയുന്നത്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സഹാബത്തെ, നിങ്ങളിതാ ഈ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് അല്ലാഹുവിനോട് രക്ഷ ചോദിക്കണേ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നൽ അബ്ദൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ മരണം എന്ന് പറയുന്നത്, ഒരു വിശ്വാസിയുടെ മരണം ആ മരിക്കുന്ന സമയത്ത് ആ വിശ്വാസിയുടെ അടുത്തേക്ക് അല്ലാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരുമെന്നാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. അല്ലാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, അല്ലാഹുവാണ് എന്റെ രക്ഷകൻ എന്ന് വിശ്വസിച്ച്, അല്ലാഹുവാണ്, ഒരു ബീവിയല്ല, ഒരു ബാവയല്ല, ഒരു പുണ്യപുരുഷനുമല്ല, എന്റെ രക്ഷിതാവ് അല്ലാഹുവാണ് എന്ന് വിശ്വസിച്ച്, എന്റെ റബ്ബ് അല്ലാഹുവാണ് എന്ന് വിശ്വസിച്ച്, സുമ്മസ്തഖാമു, പിന്നെ അത് അടിയുറച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്ത മനുഷ്യന് അല്ലാഹു പറയുകയാണ്, മരണസമയത്ത് തതനസ്സലു അലൈഹിമുൽ മലായിക, അദ്ദേഹത്തിന്റെ അരികിലേക്ക് മലക്കുകൾ ഇറങ്ങി വരും. എന്നിട്ട് പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കേണ്ട, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് അത്യുന്നതമായ സ്വർഗമുണ്ട് എന്ന് പറയുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ ജന്നത്തുൽ ബഖീൽ വെച്ച് ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കണം, ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകേണ്ടത്. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ മരണമുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉറച്ചു വിശ്വസിച്ച് ജീവിക്കണം. ആ മരിക്കുമ്പോ എനിക്ക് എങ്ങനെ മരണപ്പെട്ടാലും നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ, കാണുന്ന വാർത്തകളൊക്കെ നമുക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. എന്ത് മുന്നറിയിപ്പ്? ഇതുപോലെ ഞാനും ചെന്ന് കിടക്കേണ്ട, ഇതുപോലെ എന്റെ റൂഹിനെ പിടിക്കുന്ന ഒരവസ്ഥ വരും. ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് കിട്ടണം. അതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി പ്രയത്നിക്കണം, അതിനുവേണ്ടി എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്ത് ജീവിക്കുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസികളാകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.